മെഹർക്ക് തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു പാവം സ്വർണ്ണം ഇന്റെ വക. മെഹർക്ക്
എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞ ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് വർക്കാത്തവൻ, മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്താറെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാറുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂർ നൗഷാദ് എന്നെല്ലാം പറഞ്ഞ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് വർക്കാത്തവന്മാര്.
എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ എന്റെ തന്ത മോനെ, ഇജ്ജെന്താ വിചാരിച്ചു നായിന്റെ മോനെ, ഇന്റെ മുട്ടുകാലം വറക്കൂല നായിന്റെ മോനെ.
അപ്പോൾ നമ്മുടെ തൊപ്പിയുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുകയാണ് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ തൊപ്പി ഈ അടുത്തിടെ ഇന്റർവ്യൂ ചെയ്ത മെഹറിൻ എന്ന് പറയുന്ന ഒരു അവതാരികയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ലൈവ് സ്ട്രീമിങ്ങിനിടെ ഈ അവതാരികയെ ലൈവായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ തൊപ്പിയുടെ ആരാധകർ ലൈവിൽ വന്ന് ആവശ്യപ്പെടുകയും അത് പ്രകാരം തൊപ്പി ലൈവിൽ തന്നെ മെഹറിനെ ലൈവായിട്ട് വിളിച്ച് പ്രപ്പോസ് ചെയ്യുകയും അതിനുശേഷം മെഹറിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തിരുന്നു. മെഹറിനും അതുപോലെ തന്നെ നമ്മുടെ തൊപ്പിയും നല്ല സുഹൃത്തുക്കളാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ തന്നെ ആരോപണങ്ങൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നീലക്കുയിലും അതുപോലെ ഷാജഹാൻ ഷാ എന്ന് പറയുന്ന മില്യൺസ് കണക്കിന് ഫോളോവേഴ്സ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും മറ്റുമുള്ള ആൾ ഇന്നൊരു വീഡിയോ പുറത്തു വിടുകയുണ്ടായി. ആ വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സംഭവത്തിന് ആസ്പദമായ വീഡിയോ എന്താണ് നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ചിട്ട് നോക്കിട്ട് എണീച്ചിട്ട് കാണുന്നില്ല.
മെഹർക്ക് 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 തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു പാവം സ്വർണ്ണം ഇന്റെ വക. മെഹർക്ക് മെഹർക്ക് മെഹറ.
അപ്പോൾ ഷാജഹാൻ ഷാ നിങ്ങൾ കണ്ടു കാണും, ജയ് വിളിക്കുകയാണ് നമ്മുടെ മെഹറിന് വേണ്ടി. എന്നിട്ട് ആവശ്യപ്പെടുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നിങ്ങൾ തൊപ്പിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ വക ഒരു പവൻ സ്വർണ്ണമോതിരം സമ്മാനം എന്നൊക്കെ പറയുകയാണ്. എന്താണ് സംഭവം എന്ന് കേട്ടാൽ കേൾക്കുന്ന ആൾക്കാരെല്ലാവരും വിചാരിച്ചു പോകും അവർ തമ്മിൽ പ്രേമത്തിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലായിരുന്നു നീലക്കുയിലും അതുപോലെ തന്നെ ഷാജഹാൻ ഷായും ചെയ്തു വെച്ച മോശപ്പെട്ട ഒരു പ്രവൃത്തി തന്നെയാണിത്. കാരണം ആ വ്യക്തിയുടെയോ തൊപ്പിയുടെയോ സമ്മതമില്ലാതെ ഇത്തരമൊരു കാര്യം, ഇത്തരമൊരു വീഡിയോ ആക്കി അത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചത് വലിയ തെറ്റ് തന്നെയാണ് എന്നത് യാതൊരു സംശയവുമില്ല. അതൊരു പേഴ്സണൽ, അത് അവരുടെ അധികാരത്തിലേക്കുള്ള ഒരു കൈകടത്തൽ തന്നെയാണ്. അതിനുള്ള തക്ക മറുപടി നമ്മുടെ തൊപ്പി അത് ലൈവിനിടയിൽ തന്നെ കൊടുക്കുകയുണ്ടായി. നമുക്കതുകൂടി കേൾക്കാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞ ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് വർക്കാത്തവൻ, മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്താറെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാറുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂർ നൗഷാദ് എന്നെല്ലാം പറഞ്ഞ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് വർക്കാത്തവന്മാര് ഒരു നാണുമാനും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിലിൽ ഒന്നിച്ച് കൂട്ട് പിടിച്ചിട്ട് ഇവരൊരു പാവം പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയുന്നത്. ഏഹ് പണ്ട് സൂപ്പറോ ഇപ്പൊ തൊപ്പി അടുത്ത ആരാ, ഇങ്ങനത്തെ ലെവലിലുള്ള വർത്താനം.
തന്തക്ക് പറക്കാത്ത വർത്താനം. തന്തയില്ലാത്തവന്മാര് ഞാൻ പറയും. ഞാൻ ആർക്കും ഒരു മടിയില്ല, ആർക്കും ഒരു മടിയില്ല.
അതിനെ കൂട്ടി പിടിക്കാൻ നീലക്കുയിലും.
ഞാൻ തെറി വിളിക്കും. ഞാൻ കാര്യം പറയാം, അടുത്ത തവണ ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ ഞാൻ തെറി വിളിക്കും, തന്തക്ക് വിളിക്കും. നീ എല്ലാം കണ്ട ഞാൻ കാര്യം പറയാല. ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയുന്ന അവിടെ പോയിട്ട് ആ പെണ്ണ് ആ പെണ്ണ് ഏതോ പബ്ലിക് ഇവന്റിന് എന്തിനാ
ഒരു ചവിട്ടും കൊടുക്കാം.
സത്യം, ഓള് ചമ്മി നിക്കാണ്.
പോയതാ. അപ്പൊ ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞാ ഓക്കെ, നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ജനിച്ച മുതല് ജനിച്ച മുതൽ തന്തയില്ലാണ്ട് ജനിച്ചൊരു നാറിയാണവന്.
നാണം
ഓൻ ആ പരിപാടി ചെയ്യും, അത് പോട്ടെ. വേറൊരു ഈ കാക്ക ഇറങ്ങിയിട്ടുണ്ട്, ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് ആരാ ആരാന്നറിയില്ല, ഒരു ലൊട്ട ചങ്ങായി വന്നിട്ട് തൊപ്പി കല്യാണോ കല്യാണത്തിന് ചെലവ് നമ്മളെടുക്കും.
മനസ്സിലായി ഒച്ചത് പറയുന്നേ ഒരു താറ കല്യാണത്തിന്റെ ചെലവ് മൊത്തം നമ്മളെടുക്കും.
നാണം ഉണ്ടാടാ, രണ്ട് രണ്ടു മൂന്ന് മക്കളെ ഉപ്പേരിക്കില്ലടാ നീ, നാണവും മാനുണ്ടാടാ നാറി. എനിക്കല്ല പണിയെടുത്ത് ജീവിക്കടാ പോയിട്ട്.
പരനാറി.
കണ്ട പെണ്ണുങ്ങളെ വേക്കുന്ന മറ്റേ ഇത് ഓളെ കല്യാണമായോ ഓക്ക് വിശേഷമായെന്ന് അറിയാൻ പറ്റോ നടക്കുന്നതല്ലോ നാണം കെട്ടവന്മാര്.
തന്തയ്ക്ക് വിളിക്കാത്ത ഒരാളും തന്നെ ബാക്കിയില്ല എന്നുള്ളതാണ്. നീലക്കുയിൽ കുറച്ച് കാലമായിട്ട് അത് കേൾക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് ഫ്രസ്ട്രേഷൻ കൂടിപ്പോയോ നമ്മുടെ തൊപ്പിക്ക് എന്നുള്ളതാണ്. കാരണം നല്ല രീതിയിൽ അതിനെ thoppi വേണ്ട മറുപടി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു പരിധി വിട്ട് പുറത്തു പോയോ മറുപടി എന്ന് നമുക്ക് സംശയം തോന്നിയേക്കാം. അത് വളരെ മോശമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞനും കിട്ടി തെറി എന്നുള്ളതാണ്. പാണ്ടിക്കാട് കുഞ്ഞൻ ഈ അടുത്തിടെ തെറിയുടെ ഒരു അഭിഷേകം തന്നെയാണ്. എവിടെ പോയാലും ആൾക്കാർ ഊക്കി വിടുന്നതാണ് നമ്മൾ കാണുന്നത്. അത് അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമാണ് അദ്ദേഹം അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആലോചിച്ച് സമാധാനിക്കാം. കാരണം അദ്ദേഹം നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്ത ചേറ്റത്തരം തീർച്ചയായിട്ടും ഇന്ന് മലയാളികൾ മറന്നു കാണില്ല. അതിൽ നല്ലൊരു മറുപടി തന്നെയാണ് നമ്മളെ thoppi കൊടുത്തത്. പക്ഷേ ഒരിക്കലും നമുക്ക് വാപ്പാനെയും അച്ഛനെയും വിളിച്ചുള്ള തെറി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് അത്ര യോജിച്ചതല്ല. ഇത് നല്ലൊരു മെസ്സേജ് ഒന്നുമല്ല നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. തൊപ്പിയോട് നമുക്ക് ബഹുമാനപൂർവ്വം അതാണ് പറയാനുള്ളത്. പക്ഷേ കേൾക്കേണ്ടത് നീലക്കുയിലായാലും അതുപോലെ തന്നെ ഷാജഹാൻ ഷാക്കായാലും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാനായാലും എല്ലാവർക്കും പരിധി വിട്ടുകൊണ്ട് തന്നെ നമ്മുടെ thoppi ഇതിന് മറുപടി കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത്ര മോശക്കാരനൊന്നുമല്ല. thoppi ചെയ്ത കാര്യത്തിന് തീർച്ചയായിട്ടും അദ്ദേഹം മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. വളരെ മാന്യമായ ഭാഷയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷേ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചു
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഒന്നും അങ്ങനെ ഉദ്ദേശിച്ചല്ല, തൊപ്പിയെ അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല മാന്യമായ ഒരു വ്യക്തി, എന്താണ് ഇദ്ദേഹം ഇത്ര നല്ലമായ രീതിയിലാണ് അദ്ദേഹം തൊപ്പിയോട് മറുപടി പറയുന്നത് എന്നെല്ലാം നിങ്ങൾ വിചാരിച്ച് കാണും. പക്ഷേ അതൊന്നുമല്ല സത്യം. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നതാണ് പൂരപ്പാട്ട് അല്ലെങ്കിൽ പൂരത്തെറി. തൊപ്പിക്കും വാപ്പാക്കും ഉമ്മാക്കും ആർക്കും ഒഴിവാക്കാത്ത രീതിയിൽ ഷാജഹാൻ ഷാ മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൂടി കേൾക്കാം.
എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, എന്റെ തന്ത അല്ലടാ എന്റെ തന്ത വിചാരിച്ചു നായിന്റെ മോനെ. ഇന്റെ മുട്ടുകാല് വറക്കൂല നായിന്റെ മോനെ. നെയ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായിന്റെ മോനെ അടിച്ചിട മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും. ജിന്നെ പറഞ്ഞു കൊടുങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലണം നായെ. പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു അത് ഈ ഷാജഹാൻ സഹിക്കൂല മോനെ. അന്റെ ബാക്കിലുള്ള നഴ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജെന്താണ് നായ വിചാരിച്ചത്? ഞാൻ കിടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തന്റെ തേപ്പിയാൻ പറ്റും നായിന്റെ മോനെ. ഇജി കളിക്കണ്ട മോനെ, ഇജി കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി. ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേർ തന്തല്ലാത്തവരാണെന്നോ? കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയതാണ് നായെ. ഇന്ന് ഇന്റെ വാപ്പാനെ വിളിച്ചു, നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുവോ? നിങ്ങൾ കമന്റ് ഇടാ, നിങ്ങൾ കമന്റ് ഇടി. ഏത് കണ്ടിട്ടേ ഈ മുട്ടുകാല് പറക്കൂല നായിന്റെ മോൻ thoppi പൂ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും.
അപ്പോൾ നിങ്ങൾ കേട്ട് കാണും, അത്രയ്ക്ക് നല്ല ഒരേ ക്ലാസ് മോഡൽ തെറിയാണ് നമ്മുടെ തൊപ്പിക്ക് ഷാജഹാൻ ഷായുടെ വക തിരിച്ച് കിട്ടിയത് എന്നുള്ളതാണ്. എ മുതൽ സെഡ് വരെ അടങ്ങുന്ന എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് പച്ചക്കങ്ങ് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. കൈയും കാലും മുട്ടും തല്ലി ഒടിക്കും എന്ന് വരെ പറയുകയാണ്. സ്വന്തം ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടപ്പെട്ട വേണ്ടാത്തവനാണ് നീ എന്നിവരെ പബ്ലിക്കായിട്ട് പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ ഷാജഹാൻ ഷാ എന്നുള്ളതാണ്. അദ്ദേഹം ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് എന്ന കാര്യം പോലും അദ്ദേഹത്തോട് മറന്നു പോയോ എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാപ്പയെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത രീതിയിൽ വേദനിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്നെയാണ് പറഞ്ഞതെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു, പക്ഷേ എൻ്റെ വീട്ടിൽ കിടക്കുന്ന എൻ്റെ വാപ്പാനെ പറഞ്ഞതുകൊണ്ട് ഞാൻ സഹിക്കില്ല, പൊറുക്കില്ല, ക്ഷമിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ട്. പക്ഷേ അദ്ദേഹം ആദ്യം ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞത് മെഹറിനുമായി ബന്ധപ്പെട്ട് തൊപ്പിയുമായി യാതൊരു വിധത്തിലും അങ്ങനത്തെ ഒരു അടുപ്പമോ അങ്ങനത്തെ ഒരു പ്രശ്നമോ നിലവിലില്ലാത്ത സ്ഥിതിക്ക് ആ സ്ത്രീയെക്കുറിച്ച് മോശമായ രീതിയിൽ ഷാജഹാൻ ഷാ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അതിൽ പ്രകോപിതനായതിനു ശേഷമാണ് thoppi ലൈവിൽ തെറി വിളിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ തൊപ്പിയുടെ തെറി ഒരു പരിധി കവിഞ്ഞ് പുറത്തേക്ക് പോയി. എന്നാൽ ഇതിൻ്റെയൊക്കെ അവസാനം എന്ന് പറയുന്നത് thoppi ഇന്നൊരു സിനിമ കൂടി കാണാൻ പോയി. ആ സിനിമ കാണാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാ ഓൺലൈൻ മീഡിയക്കാരും കൂടിയിട്ട് ഞരമ്പനാണ് thoppi എന്ന രീതിയിലുള്ളൊരു സംസാരം പറഞ്ഞു വെക്കുകയാണ്. അവിടെ നിന്ന് thoppi അവരുമായിട്ടുണ്ടാകുന്ന കച്ചറകളും പ്രശ്നങ്ങളും അതിൻ്റെ ചെറിയൊരു ഭാഗം കൂടി കാണാം.
ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ? ഞരമ്പന്മാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആരാ?
ഇന്നത്തെ ഒരു അവസ്ഥ ഇതാണ്. തൊപ്പിക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത കോലത്തിൽ എല്ലാവരും തൊപ്പിയെ ശരിക്ക് പറഞ്ഞാൽ ചീത്ത പറഞ്ഞ് അടിച്ചു ഓടിപ്പിച്ച പോലെ തന്നെ ആയിപ്പോയി. ആ സിനിമാ തിയേറ്റർ മൊത്തം കളങ്കിതമായ വിഷാംശങ്ങൾ നിറഞ്ഞ ചീത്തകളും അതുപോലെ തന്നെ തെറിവിടികളുമായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. അവിടെയും നമ്മുടെ നീലക്കുയിലും അതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം തൊപ്പിയെ കാത്ത് അവിടെ നിൽക്കുകയായിരുന്നു. അതിനുള്ളൊരു മറുപടി എന്നതാണ് കൊടുത്തത് എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടി തീർച്ചയായിട്ടും അടുത്ത ലൈവിൽ thoppi തരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ കുട്ടികൾ കണ്ടിട്ട് അതൊക്കെ അനുവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുകയാണ്. കാരണം ഈ thoppi എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് നിങ്ങൾ കണ്ടു കാണും, വളരെ ഒരുപാട് വലിയ ഒരു ആയത്തിൽ നമ്മുടെ യുവാക്കൾക്ക് ഇടയിലേക്ക് നല്ല ഒരു ഇൻഫ്ലുവൻസ് ചുമത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു അപകടകരമായ ഒരു രീതിയിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്. കാരണം അത്തരം ആൾക്കാരെയാണ് നമ്മുടെ സമൂഹം ഇന്ന് ഫോളോ ചെയ്യാൻ വളരെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ അവരോട് താല്പര്യപ്പെടാനാണ് നമ്മുടെ പുതുതലമുറ ആഭിമുഖ്യം കാണിക്കുന്നതും എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം മോശക്കാരനായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം thoppi മാറിപ്പോയി, thoppi പഴയ തൊപ്പിയൊക്കെ അല്ല എന്നുള്ള വളരെ രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിച്ചത് ഈ മെഹ്റീനുമായുള്ള ഇൻ്റർവ്യൂക്ക് ശേഷമായിരുന്നു. ആ മെഹ്റീനുമായി നടന്ന ഇൻ്റർവ്യൂവിൽ തന്നെയായിരുന്നു അവർ ആദ്യത്തെ ഫസ്മിന എന്ന് പറയുന്ന കല്യാണം കഴിച്ച കുട്ടിയെക്കുറിച്ചെല്ലാം വളരെ നല്ല രീതിയിലുള്ള സംസാരമായിരുന്നു നമ്മുടെ തൊപ്പിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുപോലെ തന്നെ ഉമ്മയെക്കുറിച്ചും വാപ്പയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്കെല്ലാം വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു നമ്മുടെ തൊപ്പിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് thoppi മാറിപ്പോയി എന്നെല്ലാം പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. അതിന് ആസ്പദമായ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നമ്മുടെ മെഹ്റിനുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതും അതുപോലെ തന്നെ ഇതും എല്ലാം trending ആയിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ എഴുതി അറിയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.